ഈ കൂരിയ വന്ന പിന്നെയാണ് നട്ടെല്ലോടെ എന്തെങ്കിലും ഒന്ന് സംഭവിക്കണത്. ഈ നാല് അച്ഛന്മാർക്ക് ചെയ്യാൻ പറ്റണത്, ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പറ്റുന്നത് അവിടുത്തെ ഇടവകക്കാരുടെയും കൂടെ പ്രശ്നമാണ്. ഇടവകക്കാരും കൂടെ കുറച്ച് സ്ട്രോങ് ആയിട്ട് നിന്ന് അതിനപ്പോഴേക്കും ഇടവകയിൽ കുത്തിത്തിരിപ്പുണ്ടാക്കണോണ്ടാണല്ലോ സ്ട്രോങ് ആയിട്ട് നിൽക്കാൻ പറ്റാത്തത്. അത് അവിടെ ഇരിക്കുന്ന വികാരി അച്ഛന്മാരുടെ ഗുണാധികാരം കൊണ്ടാണ്. അപ്പോൾ അതുകൊണ്ട് കൂരിയ എന്ത് ചെയ്തെന്ന് ചോദിക്കണ്ട. കൂരിയ വന്നേ പിന്നെയാണ് ഒരു ചേഞ്ച് വന്നേക്കുന്നത്. പിന്നെ കൂരിയനെ മാറ്റലും പിടിക്കലൊന്നുമല്ല. ആദ്യം തന്നെ പാമ്പ്ലാനി മര്യാദയ്ക്ക് കാര്യങ്ങൾ നടത്തട്ടെ. അയാൾക്ക് തോന്നണ പോലെ കുറേ പേരെടുത്ത് വന്ന് നാടകം ഇടാൻ പറഞ്ഞ് സെറ്റിടാൻ പറഞ്ഞ് കാവൽപ്പുരയിടവും പാമ്പ്ലാനിയും കൂടെ സെറ്റിട്ട് നല്ല ഭംഗിയായിട്ട് അവരെ അവതരിപ്പിച്ചു. പക്ഷേ പക്വാരിയലിൽ ഓടിക്കാനും പിന്നെ ഇവർക്കിട്ട് അടി കിട്ടാനും വെളുപ്പിന് 5 മണിക്ക് എഴുന്നേക്കാനും എഴുന്നേറ്റിട്ട് അടി വാങ്ങിക്കുക എന്നുള്ളത് മാത്രം സെറ്റിൽ ഉണ്ടാകാതിരുന്നുള്ളൂ. ബാക്കിയുള്ള എല്ലാം സെറ്റ് പോലെ നടന്ന് പാമ്പ്ലാനി വന്നു, വളരെ മന്ദസ്മിതനായിട്ട് ചിരിച്ചു. 1 മണിക്ക് സമവായം പ്രഖ്യാപിച്ച് 1:30 ആയപ്പോഴേക്കും എല്ലാവരും പിരിഞ്ഞു പോയി. കാരണം കൊതുകടി കണ്ട് മടുത്തച്ഛന്മാർ. പിന്നെ അതിൽ നടു നിവർത്താൻ പറ്റൂലല്ലോ. അതുകൊണ്ടും കുറച്ച് പിന്നെ ഉന്തും തള്ളൊക്കെ കുറച്ച് കിട്ടിയല്ലോ, അതിൻ്റെയൊക്കെ കൊണ്ട് അവർ പോയി. എന്നല്ലാതെ ഈ സെറ്റിട്ട് നാടകം ഇട്ട് പുരയിടം സ്ക്രിപ്റ്റ് എഴുതി കൊടുത്തതല്ലാതെ അതിൻ്റെ അപ്പുറത്തേക്ക് അവിടെ ഒന്നും നടന്നിട്ടില്ല. ഞാനിതിന് മുമ്പേ പ്രഡിക്റ്റ് ചെയ്തല്ലോ, ഇപ്പോൾ വരും വലിയൊരു നാടകം വരും, അത് കഴിഞ്ഞ് പാമ്പ്ലാനി വരും, അത് കഴിഞ്ഞിട്ട് ഹീറോ ആയിട്ട് പ്രഖ്യാപിക്കും, എല്ലാം ഒരു മിനിറ്റിൽ ക്ലീൻ ക്ലീൻ അതുപോലെ തന്നെ. എന്നിട്ട് അത് മറുനാടന് പൈസ കൊടുത്ത് മറുനാടനെ കൊണ്ട് പ്രഖ്യാപിച്ചേക്കണം. അത് കാവൽപ്പുരത്തിന്റെ കൂർമ്മ ബുദ്ധി എന്നുള്ളത്. എന്നിട്ട് കാവൽപ്പുരത്തിനെ കുറിച്ച് ഞാൻ മിണ്ടരുത് പോലും, ഞാൻ ചാകണ വരെ മിണ്ടും. ഞാൻ ആ ഡാഷ് മണിയില്ലേ, ഞാൻ ചാകണ വരെ മിണ്ടും. അവനെ ഞാൻ കാണിച്ചു തരാം. ഞാൻ അവനോട് പറഞ്ഞിട്ടുണ്ട് അവൻ്റെ പട്ട ഉരിച്ചിട്ടേ ഇവിടുന്ന് വിടുള്ളൂ. 2018 തൊട്ട് തുടങ്ങിയതാണ് ഇവൻ്റെ കളി. ചെറിയ കളിയല്ല അവൻ അവിടെ കളിച്ചത് സഭയിൽ. ഞാനിത് പ്രെഡിക്റ്റ് ചെയ്തപ്പോൾ ആരും വിശ്വസിച്ചില്ല. ഇപ്പം എന്തായി? എത്ര പിതാക്കന്മാരുടെ ഇതാണ് സർക്കുലർ, റോമിന്ന് വന്ന സർക്കുലർ, പിതാക്കന്മാരുടെ ഇമെയിൽ, ഇതെല്ലാം കക്കലും മറിക്കലും. പിന്നെ ഇപ്പം കൂട്ടു നിൽക്കുന്നുണ്ട് മറ്റേ PROവും കൂടെ. PRO കേൾക്കാൻ വേണ്ടി തന്നെയാണ് പറയണത്. നിങ്ങളുടെ കളി നിങ്ങൾ നേരം കർത്താവിന് എത്രയാണ് 10,000 മടങ്ങ് സൂര്യനേക്കാളും കണ്ണുള്ള കർത്താവിനെ നിങ്ങൾ മറയ്ക്കാന്ന് വെച്ചാൽ നടക്കൂല. പിന്നെ അവിടെ ഒരു ഡിസ്കഷൻ നടന്നിട്ടില്ല. വിശ്വാസികൾ എന്ന വ്യാജേന നിൽക്കുന്ന സഭയോട് കൂറ് പുലർത്തുന്നു എന്ന് കാണിക്കുന്ന വിശ്വാസികളെ ശരിയാവും ഇതുമല്ല ഒക്കെ പെരുമാറണം. നിങ്ങൾ ചെയ്യണ ചെയ്തികളെ ഞങ്ങൾ തുറന്നു പറയണം. അതാണ് തെറ്റ് ഞങ്ങളുടെ ഭാഗത്തുനിന്ന്. അതുകൊണ്ട് ഇതൊക്കെ മനസ്സിലാക്കുക. എന്തായാലും നിങ്ങളൊക്കെ പോണേക്കാൾ മുമ്പ് നിങ്ങളൊക്കെ തൊലി ഉരിച്ചിട്ടേ ഞങ്ങൾ വിടുള്ളൂ. ഇനി ഞങ്ങൾ ഒട്ടും പുറകോട്ട് വെക്കില്ല. പണ്ടൊക്കെ ഞങ്ങൾക്കൊരു ചെറിയ സ്നേഹവും സിമ്പതിയും ബഹുമാനവും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു ബഹുമാനവും ഇല്ല. കൈ കിട്ടിയാൽ ഞാൻ ചെരുപ്പൂരിയൊക്കെ അടിക്കും.